ഒരു സെൻറ്ററിൻ്റെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത്, നമുക്കറിയാം, നമ്മുടെ ഈ സമൂഹത്തിൽ ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ആ കുട്ടി പെർഫെക്റ്റ് ഓക്കെ ആണോ എന്ന് തീരുമാനിക്കുന്നത് ആ കുട്ടിക്ക് കൃത്യമായ പൊക്കം ഉണ്ടാവുക, കൃത്യമായ തൂക്കം ഉണ്ടാവുക, അതല്ലെങ്കിൽ നമ്മൾ കൃത്യമായ സമയങ്ങളിൽ വാക്സിനേഷനൊക്കെ എടുത്തു കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് കുട്ടിയുടെ വളർച്ച കൃത്യമായി പോകുന്നുണ്ടാവും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഭക്ഷണം കൊടുക്കുന്നതിലും കുട്ടികളെ അത്തരം കാര്യങ്ങളിൽ കെയർ ചെയ്യുന്നതിനും നമ്മൾ പല രീതിയിലും ഇമ്പോർട്ടൻസ് കൊടുക്കാറുണ്ട്. എന്നാൽ യാഥാർത്ഥ്യം എന്താണെന്ന് ചോദിച്ചാൽ, ഈ പൊക്കത്തിനോ തൂക്കത്തിനോ കൊടുക്കുന്ന ഇമ്പോർട്ടൻസ് നമ്മൾ ഒരിക്കലും കുട്ടികളുടെ ബുദ്ധി വളർച്ച അല്ലെങ്കിൽ തലച്ചോറിൻ്റെ വികാസത്തിന് കൊടുക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്കറിയാം, കുട്ടികളിൽ ഉണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങൾ, അഗ്രഷൻ പോലെയുള്ള പല പ്രശ്നങ്ങളും നമ്മൾ കാണാറുണ്ട്. പക്ഷേ ഇതൊക്കെ നേരത്തെ കൂട്ടി തന്നെ നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഒട്ടും അടങ്ങിയിരിക്കാത്ത ഒരു സ്വഭാവം, ഒന്ന് പറഞ്ഞ് രണ്ടാമത്തതിനെ നമ്മൾ ഉപദ്രവിക്കാൻ തയ്യാറാവുക, അക്രമവാസന കാണിക്കുക, ഇങ്ങനെയുള്ളവരെയൊക്കെ കാണുമ്പോൾ ഇവരെ എന്ത് ചെയ്യാൻ പറ്റും, ഇങ്ങനെ ഒരു സ്വഭാവവിശേഷമായി പോയല്ലോ എന്ന് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. എന്നാൽ ഇതൊക്കെ ചെറുപ്പത്തിൽ തന്നെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. അതെങ്ങനെയെന്ന് ചോദിച്ചാൽ, കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജനിക്കുന്ന സമയത്ത് തന്നെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുള്ള കുട്ടികൾ അറ്റ് റിസ്ക് ബേബീസ് എന്നുള്ള ഒരു കാറ്റഗറിയിലാണ് നമ്മൾ പെടുത്തിയിരിക്കുന്നത്. അതായത് ഒരു സ്ത്രീ കൺസീവ് ആവുന്ന സമയം മുതൽ ഉണ്ടാവുന്ന കോംപ്ലക്സിറ്റീസ്, അതുപോലെ സിസേറിയൻ പോലെയുള്ള കാര്യങ്ങൾ നടക്കാനുണ്ടാവുന്ന സാഹചര്യങ്ങൾ, ആ കുഞ്ഞ് ജനിക്കുമ്പോൾ ഉള്ള ആ കുട്ടിയുടെ അവസ്ഥകൾ, അങ്ങനെ പല ഘടകങ്ങളെ ആസ്പദമാക്കി ഭാവിയിൽ ഇത്തരം പ്രശ്നങ്ങൾ, ഓട്ടിസം, ADHD, cerebral palsy ഇതുപോലെയുള്ള പല പല പ്രശ്നങ്ങളും ഉണ്ടാവാൻ സാധ്യതയുള്ള കുട്ടികളെ നമുക്ക് നേരത്തെ ജനിച്ച് ആദ്യകാലങ്ങളിൽ തന്നെ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. എന്നാൽ നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള ഒരു കണ്ടെത്തുന്ന ആ ഒരു എന്താ പറയുക, ആ ഒരു പ്രോസസ്സിന് വളരെ വലിയ ഇമ്പോർട്ടൻസ് ഒന്നും കൊടുക്കാറില്ല. അതുകൊണ്ട് തന്നെ 3 വയസ്സായാലും കുഞ്ഞ് സംസാരിക്കാതെ ഇരിക്കുമ്പോൾ നമ്മൾ പറയണത് വളരുമ്പോൾ ഓട്ടോമാറ്റിക്കലി സംസാരിച്ചു പോകും, അല്ലെങ്കിൽ ഒരു അംഗനവാടിയിലാക്കിയാൽ ശരിയാവും, സ്കൂളിൽ പോകുമ്പോൾ നന്നാവും എന്ന് പറയും. പക്ഷേ ഇന്നത്തെ കാലത്തിൽ നമ്മൾ കാണുന്നത് ഇത്തരത്തിൽ സംസാര വൈകല്യമുള്ള കുട്ടികൾ, പെരുമാറ്റ പ്രശ്നങ്ങളുള്ള കുട്ടികൾ, മാനസിക വളർച്ചയില്ലാത്ത കുട്ടികൾ, മറ്റുള്ളവർ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ബുദ്ധി വളർച്ച അത്രത്തോളം മെച്യൂർഡായിട്ട് കാര്യങ്ങൾ മനസ്സിലാവുന്നില്ല, ഒറ്റയ്ക്കിരുന്ന് കളിക്കുക, അങ്ങനെ ഒരുപാട് ലക്ഷണങ്ങൾ കുഞ്ഞുങ്ങൾ കാണിച്ചാലും പേരൻസ് ഇതൊക്കെ തിരിച്ചറിയുന്നത് 3 വയസ്സൊക്കെ കഴിഞ്ഞിട്ടാണ് ആ വ്യത്യാസം. പിന്നെ ഈ പേരൻസിനെ സംബന്ധിച്ച് അവർക്ക് ആ വ്യത്യാസത്തെ അംഗീകരിക്കാൻ പറ്റുന്നുമില്ല. ഈ കുഞ്ഞുങ്ങൾ വളർന്നു വരുമ്പോൾ ഇത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഡിസബിലിറ്റിയുടെയോ അല്ലെങ്കിൽ സമൂഹത്തിൽ ഉൾക്കൊള്ളാൻ പറ്റാത്ത സ്വഭാവ വിശേഷങ്ങളുള്ള ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയായിട്ടോ ഈ കുഞ്ഞുങ്ങൾ മാറുന്നതായിട്ട് നമുക്ക് കാണാം. അതുപോലെ നമ്മൾ നേരിടുന്ന വലിയൊരു പ്രശ്നമാണ് പഠന പ്രശ്നം. നല്ലപോലെ ബുദ്ധിയുള്ള കുട്ടികൾക്ക് മാത്രമേ പഠന പ്രശ്നങ്ങൾ വരാറുള്ളൂ. അപ്പോൾ ബുദ്ധി ഉണ്ടായിട്ടും പഠന പ്രശ്നം കാണിക്കുമ്പോൾ ഇത് അഹങ്കാരം കൊണ്ടാണ് എന്ന് പറഞ്ഞ് പഠന പ്രശ്നങ്ങളെ കൃത്യമായി നേരിടാത്ത പേരൻസ് ആയാലും ടീച്ചേഴ്സ് ആയാലും ഈ കുട്ടികൾ വളർന്നു ചെല്ലുമ്പോൾ അക്കാഡമിക് പെർഫോമൻസ് കുറഞ്ഞ് പിന്നീട് അവരൊരു ഡിപ്രസീവ് മൈൻഡ് സെറ്റിലേക്കൊക്കെ പോകുന്നതും നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുന്ന കുട്ടികളുമായി ബന്ധപ്പെട്ട ഏത് കൺസേൺ ആയാലും അതവരുടെ പെരുമാറ്റമാവട്ടെ, വളർച്ചാപരമായ അത് ബൗദ്ധികമായ വളർച്ചയാവട്ടെ, അതല്ല എങ്കിൽ പഠന പ്രശ്നങ്ങളാവട്ടെ, ഏത് രീതിയിൽ കുഞ്ഞുങ്ങളുമായി ഒരു പ്രശ്നം കണ്ടാലും ആരോട് പോയി ചോദിക്കണം, അല്ലെങ്കിൽ ഏത് സെൻറ്ററിലാണ് ഇത്തരം പ്രശ്നങ്ങൾ നമുക്ക് ഡീൽ ചെയ്യാൻ പറ്റുക എന്ന് ചോദിച്ചാൽ അതിനുള്ള ഒറ്റ ഒരു ആൻസറാണ് നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന SPERANZA എന്ന സ്ഥാപനം. രണ്ടാമത് നമ്മൾ ഇത് ബിഷപ്പ് ബെൻസിഗർ ഹോസ്പിറ്റലുമായി കണക്ട് ചെയ്തിട്ടാണ് ഈ സെൻറ്റർ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ അറ്റ് റിസ്ക് കാറ്റഗറിയിൽ പെടുന്ന NICUലൊക്കെ ഇരിക്കുന്ന കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരെ കൃത്യമായ എല്ലാ ഡോക്ടേഴ്സിൻ്റെയും മോണിറ്റർ ചെയ്ത് അവരെ കൊണ്ട് മോണിറ്റർ ചെയ്യിപ്പിച്ചതിന് ശേഷം നമ്മളവരെ ഡെവലപ്മെൻറ്റൽ ക്ലിനിക്കിലേക്കാണ് മാറ്റുന്നത്. ഡെവലപ്മെൻറ്റൽ ക്ലിനിക് എന്ന് പറഞ്ഞാൽ ജനനത്തിൽ പ്രശ്നം കാണിച്ച ഏതെങ്കിലും തരത്തിലുള്ളൊരു കോംപ്ലിക്കേഷൻ വരാൻ സാധ്യതയുണ്ടെന്ന് കാണുന്ന കുട്ടികളെ നമ്മൾ ഈ ഒരു വാക്സിനേഷൻ കാർഡ് കൊടുക്കുന്നത് പോലെ തന്നെ അവർക്ക് ഓരോ 3 മാസവും നമ്മുടെ ഡെവലപ്മെൻറ്റൽ ക്ലിനിക്കിൽ വന്ന് കൃത്യമായ ചെക്കപ്പുകൾ നടത്തേണ്ടതായിട്ട് വരും. അപ്പോൾ അവർക്ക് എവിടെയാണോ അവർക്കൊരു മാറ്റം ഫീൽ ചെയ്യുന്നത് അവിടെ വെച്ച് നമുക്ക് ഇൻ്റർവെൻഷൻസ് കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഫേസ് എന്ന് പറയുന്നത് നേരത്തെ കൂട്ടി പ്രശ്നങ്ങൾ കണ്ടെത്തുക എന്നുള്ളതാണ്. അവിടെ നമ്മൾ ആരെയാണ് ഫോക്കസ് ചെയ്യുന്നത്? പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുള്ള കുട്ടികളെയാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇങ്ങനെ കണ്ടെത്തിയാൽ നമ്മൾ എന്താണ് ചെയ്യുക? അതിന് വേണ്ടിയിട്ടാണ് നമ്മളുടെ ഇൻ്റർവെൻഷൻ സെൻറ്റർ. അത് തങ്കശ്ശേരിയിൽ പ്രവർത്തിക്കുന്നു. എക്സ്ക്ലൂസീവായിട്ട് നമ്മൾ വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന sensory integration unit. Sensory integration unit എന്ന് പറഞ്ഞാൽ ചില കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് സെൻസറി പ്രോസസ്സിങ് ഇഷ്യൂസ് ഉണ്ടാവാം. അപ്പോൾ ഈ സെൻസറി പ്രോസസ്സിങ് ഇഷ്യൂ ഉള്ളതുകൊണ്ടാണ് പല കുട്ടികൾക്കും നമ്മൾ പറയുന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ ചുറ്റുപാടുമായിട്ട് ഒന്നിച്ച് നിൽക്കാനോ ഒന്നും പറ്റാത്ത അവസ്ഥയുണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വളരെ എക്സ്ക്ലൂസീവായിട്ടുള്ള സെൻസറി ഇൻ്റഗ്രേഷൻ തെറപ്പീസ് നമുക്ക് നടക്കുന്നുണ്ട്. Then occupational therapy, speech therapy, developmental therapy, then early intervention, ഇങ്ങനെ എല്ലാ ഏരിയയിലുള്ള സ്പെഷ്യലിസ്റ്റുകളും ഒന്നിച്ചൊരു മൾട്ടി ഡിസിപ്ലിനറി അപ്രോച്ചിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ തെറപ്പീസ് എടുക്കുന്നുണ്ടാവും. അതൊരു ട്രെയിനിങ് പോലെയുള്ള രീതിയിലായിരിക്കും, പ്ലേവേ മെത്തേഡ് ഉപയോഗിച്ചിട്ടായിരിക്കും ചെയ്യുക. അതുപോലെ തന്നെ എവറി 3 months കുട്ടികളുടെ പ്രോഗ്രസ് നമ്മൾ മോണിറ്റർ ചെയ്തിട്ട് അതിനനുസരിച്ച് റീ ഇൻ്റർവെൻഷൻസ് നടത്തി മുന്നോട്ട് പോകുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ നമ്മുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ബ്രെയിനിൻ്റെ ന്യൂറോപ്ലാസ്റ്റിസിറ്റി ഉപയോഗിച്ച് ഒരു കുട്ടിയെ ഡിസബിലിറ്റി ഉള്ള കുട്ടിയാണ് എന്ന് കരുതി മാറ്റാതെ നേരത്തെ കണ്ടുപിടിച്ച് ആ പ്ലാസ്റ്റിസിറ്റി നന്നായി വർക്ക് ചെയ്യാൻ പറ്റുന്ന കാലത്ത് അതിനെ മാക്സിമം രീതിയിൽ മാനേജ് ചെയ്യുക, കുട്ടീൻ്റെ മാക്സിമം പൊട്ടൻഷ്യൽ വെളിയിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. Thank you. ഇനി എന്തെങ്കിലും ഡൗട്ട് ഒരിക്കലും അല്ല. അതുകൊണ്ട് തന്നെ മാക്സിമം അവയർനെസ് കൊടുക്കുക എന്നുള്ളതും നമ്മളുടെ ഒരു റെസ്പോൺസിബിലിറ്റിയാണ്. കാരണം പേരൻസിനെ സംബന്ധിച്ചിടത്തോളം കുഞ്ഞ് സംസാരിച്ചില്ലെങ്കിൽ, ഐ കോണ്ടാക്ട് ഇല്ലെങ്കിൽ, ഒറ്റയ്ക്കിരുന്ന് കളിക്കുകയാണെങ്കിൽ അവർ പറയുന്നത് കുഞ്ഞങ്ങനെയാണ്, വളരുമ്പോൾ ശരിയായിക്കോളും എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു സംരംഭം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മളുടെ ഏറ്റവും വലിയൊരു ചാലഞ്ചും അത് തന്നെയാണ്. കാരണം രക്ഷകർത്താക്കളെ സംബന്ധിച്ച് അവർ കുഞ്ഞ് എന്തോ ഒരു പ്രശ്നത്തിൻ്റെ തുടക്കമാണ് ഈ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, ഉറപ്പായിട്ടും അതാണ്.
നമ്മൾ അതിൽ ഉപയോഗിക്കുന്നത് ക്ലിനിക്കൽ, ശരിക്കും പറഞ്ഞാൽ ഒരു മെഡിക്കൽ സിസ്റ്റത്തിൻ്റെ സപ്പോർട്ടാണ് നമ്മൾ നമ്മുടെ ഹോസ്പിറ്റലിൽ ചെയ്യാൻ പോണത്. ഇപ്പം നമ്മളൊരു കോമൺ ആളുകളിലേക്ക് ഇതുമായി റീച്ച് ചെയ്യാൻ പോകുമ്പോൾ നമ്മൾ ഇത് അവബോധം എത്തിക്കാൻ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടി വരും, ഒരുപാട് സമയം എടുക്കേണ്ടി വരും. പക്ഷെ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് എല്ലാ ഹോസ്പിറ്റലുകളിലും NICUലൊക്കെ നമുക്ക് ഏറ്റവും കൂടുതൽ ഇങ്ങനെയുള്ള കുട്ടികളെ എവിടെയാണ് കാണുന്നത് എന്ന് ചോദിച്ചാൽ നമുക്കറിയാം, പലപ്പോഴും ഈ ഡെലിവറി സമയത്തൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുള്ളത് കാരണം നമുക്കറിയാലോ, അതൊരു സിസേറിയനിലേക്കൊക്കെ പോകണമെങ്കിൽ കോംപ്ലിക്കേഷൻസ് ഒക്കെ ഉണ്ടായിട്ടായിരിക്കാം. സോ ആ കോംപ്ലിക്കേഷൻസ് എന്താണ്, അതിൽ കുട്ടിക്ക് പ്രോബബ്ലി എന്തൊക്കെ ഇഷ്യൂസ് വരാൻ സാധ്യതയുണ്ട്, ഈ അല്ലെങ്കിൽ NICUലേക്ക് ചേഞ്ച് ചെയ്യുമ്പോൾ തന്നെ ആ കുട്ടി അറ്റ് റിസ്ക് കാറ്റഗറിയിൽ പെടുന്നുണ്ട്. ഇപ്പോൾ IVF ചെയ്ത കുട്ടികൾ, അങ്ങനെ ഇത്തരത്തിലുള്ള അറ്റ് റിസ്ക് ബേബീസിനെയാണ് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യണത്. ഇപ്പോൾ ഈ ചോദ്യം ശരിക്കും പറഞ്ഞാൽ സമൂഹത്തിൽ ഒരുപാട് ആളുകൾ ഈ പ്രശ്നം ഉണ്ടായിട്ടും അറിയാതെ മക്കളെയും കൊണ്ട് നടക്കുന്നുണ്ട്. അവരിലേക്ക് എത്തണം എന്നുള്ളതാണ് ഒരു വഴി. പക്ഷെ നമ്മൾ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നത് ഹോസ്പിറ്റലുകളിൽ നിന്ന് ഇനീഷ്യലി 0 to 6 ആണ് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യണം. അതിൽ നമ്മൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ഹോസ്പിറ്റൽസിൽ നിന്ന് തന്നെ ഈ റെഡ് സിഗ്നൽ കാണുന്ന കുഞ്ഞുങ്ങളെ ഫസ്റ്റിൽ തന്നെ ക്യാച്ച് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് because ഈ ഡെലിവറി സമയത്ത് ഇഷ്യൂസ് ഉണ്ടാവുമ്പോൾ ഒരു അക്സെപ്റ്റൻസ് മോഡ് ഉറപ്പായിട്ടുണ്ടാവും പാരൻസിനെ സംബന്ധിച്ചിടത്തോളം. പിന്നെ അതല്ലാണ്ട് എങ്ങനെ ജനങ്ങളിലേക്ക് എത്താമെന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഗവൺമെൻറ് ഭാഗത്ത് നിന്ന് തന്നെ ഒരുപാട് കാര്യങ്ങൾ, ഇപ്പോൾ district early intervention centre Victoria ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ അതുപോലും ആളുകൾക്ക് അറിയില്ല. അവർ എല്ലാ വാർഡ് ബേസ് ചെയ്തും ഇതുപോലെയുള്ള ശ്രമങ്ങൾ നടത്തുന്നു. നമ്മൾ കൂടുതലും കുറേ ക്യാമ്പുകൾ നടത്താനും അല്ലെങ്കിൽ അംഗനവാടികളൊക്കെ ബേസ് ചെയ്തിട്ട് പേരൻസിന് കുറച്ച് അവയർനെസ് കൊടുക്കാനും ഒക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇല്ല, അതെന്തെല്ലാം കാരണങ്ങൾ കണ്ടാവും, അങ്ങനെ ചെറിയ ചെറിയ വിഷയങ്ങളെടുത്ത് അതിൽ ടോക്സ് റേഡിയോയിൽ കൊണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ ചെറിയ റീൽസിലൂടെ തീർച്ചയായിട്ടും നമുക്ക് ഡോക്ടേഴ്സിൻ്റെ ടോക്കുകളും ചെയ്യാം. Thank you so much for the suggestion.